കേരളക്കരയുടെ അഭിമാനവും ഒരു കാലഘട്ടത്തിൽ ഉത്സവപ്പറമ്പുകളിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒരു അവിഭാജ്യ ഘടകവുമായിരുന്ന കളഭകേസരി പള്ളത്താംകുളങ്ങര ഗിരീശൻ. നാടൻ ആനകളെ വെല്ലുന്ന മറുനാടൻ ആനച്ചന്തം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്തഞ്ച്. ഈ ഗജവീരൻ നമ്മെ വിട്ടു പിരിഞ്ഞിട്ട് ഇന്നേക്ക് പത്ത് വർഷം തികയുകയാണ്. ഈ പത്താം വർഷത്തിൽ ഈ കളഭകേസരി പള്ളത്താംകുളങ്ങര ഗിരീശൻ പ്രശസ്ത ശില്പി വിപിൻ രാജിന്റെ കരങ്ങളിലൂടെ പുനർജനിക്കുകയാണ്. ഈ ആന ജീവിച്ചിരുന്നപ്പോൾ എങ്ങനെയായിരുന്നോ അതുപോലെ തന്നെ എല്ലാ ലക്ഷണങ്ങളും തികച്ച് ആനയുടെ ദേഹത്തിലെ ഒരു പുള്ളി പോലും മാറാത്ത രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്.
തൃശ്ശൂർ പൂരം അടക്കമുള്ള എല്ലാ പൂരങ്ങൾക്കും പങ്കെടുത്തിരുന്ന ഒരാനയാണ്. പക്ഷെ ഇന്നത് ഉണ്ടായിരുന്നുവെങ്കിൽ ചിലപ്പോൾ എഴുന്നള്ളിപ്പാനയാവും. കാരണം അത്രയും അത്രയ്ക്കും സുന്ദരനായിരുന്നു. അന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ഇതിൻ്റെ ഒപ്പമൊക്കെ നിന്നിരുന്ന ആന കോങ്ങാടാന, ഗണപതി ആന, മംഗലാംകുന്ന് ഗണപതി, ഏഹ് പാമ്പാടി രാജൻ, അതേപോലെ തന്നെ ശിവസുന്ദർ, അതുപോലെ ആനകളുണ്ടായിരുന്നു. അപ്പോൾ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ഒമ്പതര അടി ഒക്കെ ഉള്ള ആനകളാണിത്. ഈ ഒമ്പതര അടി ഉയരത്തിന്റെ ഒരു പ്രത്യേകത ഒരു ഇത് വെച്ചിട്ട് ഒരു രണ്ടാം സ്ഥാനം മൂന്നാം സ്ഥാനത്തിലേക്കൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ ഇന്നായിരുന്നെങ്കിൽ സത്യം പറയുകയായിരുന്നെങ്കിൽ ഈ ആനയൊക്കെ നമ്പർ വൺ ആയാലും.
ഈ കളഭകേസരിയെക്കുറിച്ചുള്ള വിശദമായ വീഡിയോ നമ്മുടെ ചാനലിൽ ഉടൻ തന്നെ വരുന്നതാണ്. വരുന്ന മുറയ്ക്ക് ആ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ദയവായി എല്ലാവരും കാത്തിരുന്ന് കാണുക. അതുവരെ എല്ലാവർക്കും നന്ദി.